നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും നിങ്ങളുടെ ജീവിതം മികച്ചതാക്കി മാറ്റാനും ഈ യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഒരു കഴിവുണ്ട്. ഈ കഴിവ് നിങ്ങൾ നല്ല രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം മികച്ചതായി വരും. അതേസമയം ഈ കഴിവിനെ അറിഞ്ഞോ അറിയാതെയോ മോശമായ രീതിയിലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ആ ജീവിതം അതിനനുസരിച്ച് മോശമായി വരികയും ചെയ്യും. ഈ ഒരു കഴിവിനെയാണ് നിങ്ങളുടെ ശ്രദ്ധ എന്ന് പറയുന്നത്. ബോധമനസ്സുകൊണ്ട് ഏതൊരു കാര്യത്തിലാണോ അമിതമായി ശ്രദ്ധിക്കുന്നത് അക്കാര്യം ജീവിതത്തിലേക്ക് ആകർഷിപ്പിക്കപ്പെടും. Attention is attraction. നല്ല കാര്യമാണെങ്കിൽ നല്ലത് ആകർഷിക്കും. മോശം കാര്യത്തിലാണ് അമിതമായി നമ്മൾ ശ്രദ്ധിക്കുന്നതെങ്കിൽ മോശം കാര്യം കൂടുതലായി ആകർഷിപ്പിക്കപ്പെടും. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു വ്യക്തിയുടെ നെഗറ്റീവ് വശത്തിലേക്കാണ് നിങ്ങൾ കൂടുതലായി ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ, നിങ്ങൾ ശ്രദ്ധിക്കുന്നതെങ്കിൽ ആ വ്യക്തിയുടെ നെഗറ്റീവ് വശമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതലായി പ്രകടമാകുന്നത്. അതേസമയം അയാൾ കുറച്ച് നെഗറ്റീവ് ആണെങ്കിലും അയാളുടെ പോസിറ്റീവ് സൈഡിലേക്ക് മാത്രം നിങ്ങളുടെ ശ്രദ്ധയെ ഫോക്കസ് ചെയ്താൽ ക്രമേണ അയാളൊരു പോസിറ്റീവ് വ്യക്തിയായി നിങ്ങളുടെ ജീവിതത്തിൽ മാറുന്നത് നിങ്ങൾക്ക് ബോധ്യപ്പെടും. ഇത് ജീവിതത്തിലെ ഏതൊരു നെഗറ്റീവ് സാഹചര്യമാണെങ്കിലും ആ ഒരു നെഗറ്റീവ് സാഹചര്യത്തിൽ ഒരു പോസിറ്റീവ് സൈഡ് കണ്ടെത്തിക്കൊണ്ട് അതിലേക്ക് കൂടുതൽ ശ്രദ്ധിച്ചാൽ ആ പോസിറ്റീവ് വശം കൂടുതൽ തെളിഞ്ഞു വരികയും ആ നെഗറ്റീവ് വശം മങ്ങിയില്ലാതായി ആ ഒരു പ്രശ്നത്തിനൊരു പരിഹാരം തെളിയുന്നതും നിങ്ങൾക്ക് ബോധ്യപ്പെടും. ഇത് മനുഷ്യനുള്ള ഒരു മാജിക്കൽ പവറാണ്. നിങ്ങളുടെ ചിന്തകളും നിങ്ങളുടെ വാക്കുകളും നിങ്ങളുടെ ശ്രദ്ധയും ഉപയോഗിച്ചുകൊണ്ട് സ്വയം നിങ്ങളുടെ ജീവിതം സൃഷ്ടിച്ച് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് ഈ യൂണിവേഴ്സ് മനുഷ്യനോട് ആവശ്യപ്പെടുന്നത്. ബാഹ്യമായ സാഹചര്യങ്ങളോ വ്യക്തികളോ അല്ല, നമ്മുടെ ശ്രദ്ധയും നമ്മുടെ ചിന്തയും നമ്മുടെ വർത്തമാനങ്ങളും കൊണ്ട് ആ ബാഹ്യമായ സാഹചര്യങ്ങളെയും വ്യക്തികളെയും നമ്മൾ തന്നെ ആകർഷിപ്പിക്കുന്നതാണെന്ന് നമ്മൾ നമ്മുടെ ജീവിതത്തെ സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. Thank you.